രാഹുൽ ഗാന്ധിക്കെതിരായ ശാസനയിൽ സ്പീക്കർ ഓം ബിർളയെ കണ്ട് പ്രതിഷേധമറിയിച്ച് ഇന്ത്യ സഖ്യം. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ സഭയിൽ സ്പീക്കർ തടയുകയാണെന്ന് നേതാക്കൾ വ്യക്തമാക്കി. പാർലമെന്ററി സംവിധാനത്തിൽ യാതൊരു താൽപര്യവും രാഹുൽ ഗാന്ധിക്കില്ലെന്ന് ബി ജെ പി കുറ്റപ്പെടുത്തി.
അപ്രതീക്ഷിതമായിട്ടായിരുന്നു സ്പീക്കർ ഓം ബിർള ഇന്നലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ശാസിച്ചത്. രാഹുൽ ഗാന്ധി സഭയിൽ മര്യാദയോടെ പെരുമാറണമെന്നായിരുന്നു സ്പീക്കറുടെ നിർദ്ദേശം. ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധിയുടെ കവിളിൽ രാഹുൽ ഗാന്ധി തൊട്ടതാണ് സ്പീക്കറെ പ്രകോപിപ്പിച്ചത്. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെ പരാതിയുണ്ടെങ്കിൽ അതിൽ സ്പീക്കർ ഇടപെടേണ്ടത് ഈ വിധത്തിൽ ആയിരുന്നില്ലെന്ന് സ്പീക്കറെ ചേംബറിലെത്തി കണ്ട ഇന്ത്യാ സഖ്യം നേതാക്കൾ വ്യക്തമാക്കി. രാഹുൽ ഗാന്ധിയെ നേരിൽ വിളിച്ച് അക്കാര്യം പറയാമായിരുന്നു. അതല്ലാതെ കാരണം പറയാതെ രാഹുൽ ഗാന്ധിയെ ശാസിച്ച നടപടി അംഗീകരിക്കാനാകില്ല എന്ന് നേതാക്കൾ പറഞ്ഞു. പ്രതിപക്ഷത്തോട് കാട്ടുന്ന വിവേചനം ചൂണ്ടിക്കാട്ടിയുള്ള കത്തും ഇന്ത്യാ സഖ്യം നേതാക്കൾ സ്പീക്കർക്ക് നൽകി. സഭയിൽ സംസാരിക്കാൻ അനുമതി നൽകാത്തത്, അടിയന്തര പ്രമേയങ്ങൾ അംഗീകരിക്കാത്തത്, ചർച്ചകൾക്ക് അനുമതി നിഷേധിക്കുന്നത്, നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പ്രകാരമുള്ള ചർച്ചകൾക്ക് തയ്യാറാകാത്തത്, സർക്കാരിന് വേണ്ടി സ്പീക്കർ കാട്ടുന്ന പക്ഷപാതിത്വം തുടങ്ങിയവ വിവരിച്ചുകൊണ്ടുള്ള കത്താണ് ഇന്ത്യാ സഖ്യം നൽകിയത്. അതേസമയം പാർലമെന്ററി സംവിധാനത്തിൽ യാതൊരു താൽപര്യവുമില്ലാത്ത നേതാവാണ് രാഹുൽ ഗാന്ധിയെന്ന് ബി ജെ പി നേതാവ് ജഗദാംബിക പാൽ ആരോപിച്ചു. സഭയിൽ സംസാരിക്കുന്നതിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ ആരും തടഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ രാഹുൽ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ജഗദാംബിക പാൽ കുറ്റപ്പെടുത്തി. കുടിയേറ്റ നിയമം ശക്തമാക്കുന്നതിനുള്ള പുതിയ ഇമിഗ്രേഷൻ ബില്ലിന്മേൽ ലോക്സഭയിൽ ചർച്ച നടന്നു. വിനോദസഞ്ചാരത്തിനും കച്ചവടത്തിനും വ്യാവസായിക ആവശ്യങ്ങൾക്കും ആർക്കും ഇന്ത്യയിലേക്ക് വരാം. അല്ലാതെ ഇന്ത്യയുടെ സമാധാനം തകർക്കാനാണ് എത്തുന്നതെങ്കിൽ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. റിപ്പോർട്ടർ, ദില്ലി.